ഞാനിപ്പോൾ വായിച്ചുകൊണ്ടിരിക്കുന്ന ഒരു പുസ്തകം നൈറ്റ്സ് ഓഫ് the plague എന്ന് പറയുന്ന ഓർഹാൻ പാമുക്കിൻ്റെ പ്രശസ്തമായ പുസ്തകമാണ്. വലിയ പാടാണ് വായിക്കാൻ, കാരണം 100-700 പേജുണ്ട്. ഒരു കാലമാണ് 1901 പ്ലേഗ് പൊട്ടിപ്പുറപ്പെട്ടതാണ്. പഴയ ഓട്ടോമാൻ സാമ്രാജ്യത്തിൽ, ഇന്നത്തെ ടർക്കിയിൽ, അവിടുത്തെ ഒരു പ്രോവിൻസിൽ, ഒരു ഐലൻഡിൽ പ്ലേഗ് പൊട്ടിപ്പുറപ്പെട്ടതിനെ കുറിച്ചാണ് കഥ. പക്ഷെ ഞാൻ ഓരോ പേജും വായിക്കുമ്പോൾ, ഓരോ പേജും മറിക്കുമ്പോൾ എഴുത്തുകാരനെ കുറിച്ച് ഞാൻ എൻ്റെ മനസ്സിൽ ധ്യാനത്തോടു കൂടിയാണ് എഴുത്തുകാരനെ ഓരോ പേജും മറിക്കുമ്പോൾ കാണുന്നത്. അതെന്താണത്? നോവലാണോ? അത് ചരിത്രമാണോ? ഒരു കാലത്തെ അടയാളപ്പെടുത്തുന്നതാണോ? അത് സയൻസാണോ? അത് എപ്പിഡമിയോളജിയാണോ? പകർച്ചവ്യാധികളെ കുറിച്ചുള്ള ഗ്രന്ഥമാണോ? എന്താണ് എന്ന് വായനക്കാരന് ഒരു 200 പേജ് വായിച്ചു കഴിഞ്ഞിട്ടും മനസ്സിലാക്കാൻ പറ്റാത്ത തരത്തിലുള്ള എഴുത്തുകാരൻ്റെ ആഴത്തിലേക്കുള്ള പഠനമാണവിടെ. അതിൽ ചരിത്രവും നോവലും സാഹിത്യവും എല്ലാം ഉണ്ട്. തീക്ഷ്ണമായ കാര്യങ്ങൾ ചെയ്യുന്ന കഥാപാത്രങ്ങളുണ്ട്, വളരെ സംഭവബഹുലമായ മുഹൂർത്തങ്ങളുണ്ട്. എല്ലാത്തിനെയും അണിയിച്ചൊരുക്കി എത്രയോ വിഷയങ്ങളെ കോർത്തിണക്കി ഒരു എഴുത്തുകാരൻ ആ ഒരു കാലഘട്ടം ബുക്ക് അടച്ചു കഴിയുമ്പോഴാണ് നമ്മൾ 2023 എന്ന് തോന്നുന്നത്. ബുക്ക് തുറന്നു വെച്ചാൽ നമ്മൾ 1901 തന്നെയാണ് ജീവിക്കുന്നത് എന്ന് നമ്മളെ ഓർമ്മപ്പെടുത്തുന്ന ആ കാലഘട്ടത്തിലേക്ക് നമ്മളെ കൈപിടിച്ച എഴുത്തുകാരൻ കൂട്ടിക്കൊണ്ടുപോകുന്ന അനുഭവമാണ്. അങ്ങനെ എത്രയോ എഴുത്തുകാരാണ് ഇന്ന് നമ്മൾ നിൽക്കുന്ന വർത്തമാന കാലഘട്ടത്തിൽ നിന്ന് ചരിത്രത്തിലേക്കും ഭാവിയിലേക്കും എല്ലാം നമ്മളെ കൈപിടിച്ചു കൊണ്ടുപോകുന്നത്. ഓരോന്നും വായിക്കുമ്പോഴാണ് നമ്മൾ ഒന്നും അറിഞ്ഞിട്ടില്ല എന്നുള്ള ബോധ്യം നമുക്കുണ്ടാകുന്നത്. അംബേദ്കർ ഇവിടെ പറഞ്ഞതുപോലെ, നാരായണൻ മാഷ് ഇവിടെ പറഞ്ഞതുപോലെ, അംബേദ്കറിനെ അറിയാൻ ശ്രമിക്കുമ്പോഴാണ് അംബേദ്കറിനെ നമ്മൾ അറിഞ്ഞിട്ടില്ല എന്ന് നമുക്ക് ബോധ്യമാകുന്നത്. നമുക്ക് അഹങ്കാരമാണ് ഗാന്ധിയെ നമുക്ക് അറിയാമെന്ന്. പക്ഷേ ഗാന്ധിയെക്കുറിച്ചുള്ള ഓരോ പഠനവും ഓരോ പുസ്തകവും വായിക്കുമ്പോൾ ഗാന്ധിയെ നമ്മൾ അറിഞ്ഞിട്ടില്ല എന്നുള്ള യാഥാർത്ഥ്യം നമുക്ക് ബോധ്യമാകും. അടുത്തിടെ വായിച്ച എക്കണോമിസ്റ്റ് ഗാന്ധി എന്നുള്ള പുസ്തകം എന്നെ വിസ്മയിപ്പിച്ചു. ഗാന്ധിയെക്കുറിച്ചുള്ള എത്രയോ ആംഗിളുകളാണ് ജയ് തീർത്ഥറാവു എഴുതിയ ആ മനോഹരമായ പുസ്തകത്തിൽ പറയുന്നത്. അപ്പോഴും നമുക്ക് ഇനിയും എത്രയോ ഗാന്ധിയെ അറിയാൻ, എത്രയോ നെഹ്റുവിനെ അറിയാൻ, അവർ ഉന്നയിച്ച കാര്യങ്ങൾ, അവർ നമ്മുടെ രാജ്യത്തുണ്ടാക്കിയ പ്രത്യയശാസ്ത്രങ്ങളുടെ പ്രസക്തി, അത് ഈ 21-ാം നൂറ്റാണ്ടിൻ്റെ ആദ്യ പകുതിയിൽ, 20-ാം നൂറ്റാണ്ടിൻ്റെ ആദ്യ പകുതി ആവർത്തിക്കപ്പെടാതിരിക്കാൻ നമുക്ക് ശക്തിയും കരുത്തുമാകും എന്നുള്ള ബോധ്യം ഇതെല്ലാം ഉണ്ടാകുന്നത് അതിൽ നിന്നാണ്. എല്ലാ കാലഘട്ടത്തിലും മാറ്റങ്ങൾ ഉണ്ടായിട്ടുള്ളത്, വിപ്ലവങ്ങൾ ഉണ്ടായിട്ടുള്ളത്, ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ ലോകക്രമങ്ങളെ മാറ്റിമറിച്ചിട്ടുള്ളത് വായനയും എഴുത്തും തന്നെയാണ്. വായനയുടെ സംഘർഷങ്ങളാണ് നമ്മളെ വല്ലാത്ത തലത്തിലേക്ക് നമ്മളെ കൊണ്ടുപോകുന്നത്. ആ വായനയുണ്ടാക്കുന്ന സംഘർഷമാണ് നമ്മുടെ കാലത്തെക്കുറിച്ച്, നമ്മൾ ജീവിക്കുന്ന കാലത്തെക്കുറിച്ചുള്ള നമ്മളോടുള്ള എഴുത്തുകാരൻ്റെ ഓർമ്മപ്പെടുത്തലാണ് നമ്മളെ കർമ്മനിരതമാക്കുന്നത്. ആ വായനയുടെ സംഘർഷങ്ങൾ, ആ സംഘർഷത്തിൻ്റെ ആഴവും അതിൻ്റെ വ്യാപ്തിയും അതിൻ്റെ ചടുലതയുമാണ് നമ്മളെ കർമ്മോന്മുഖരാക്കുന്നത്. ഇന്ന് ഈ കാലത്ത് ജീവിക്കുമ്പോൾ ലോകത്തിലെല്ലായിടത്തും ജനാധിപത്യത്തെ കൊന്നു കുഴിച്ചുമൂടി ഏകാധിപത്യത്തിൻ്റെ പുതിയ ശക്തികൾ അല്ലെങ്കിൽ നിയോ കൊളോണിയലിസത്തിൻ്റെ വക്താക്കൾ എത്ര മനോഹരമായിട്ടാണ് ഗീബൽസിനെ കുറിച്ച് നമ്മൾ 20-ാം നൂറ്റാണ്ടിൽ പറഞ്ഞതുപോലെ ഗീബൽസിനെ വെല്ലുന്ന PR ഏജൻസികളിലൂടെ, സമൂഹ മാധ്യമങ്ങളിലൂടെ മനുഷ്യൻ്റെ എന്താ പറയുന്നത്, നമ്മൾ ബ്രെയിൻ വാഷിംഗ് എന്ന് പറയും അല്ലേ, മസ്തിഷ്ക പ്രക്ഷാളനം എന്ന് പറയുന്നത് പോലെ നടത്തി അവർക്ക് വേണ്ടി മനുഷ്യനെ രൂപപ്പെടുത്തി അവന് വേണ്ടി മാത്രം പാകപ്പെടുത്തിയെടുക്കുന്ന ഒരു പുതിയ കാലത്ത് എങ്ങോട്ടാണ് ലോകം പോകുന്നത്, എങ്ങോട്ടാണ് ശ്രീ മൂസ ചോദിച്ചതുപോലെ നമ്മുടെ രാജ്യം പോകുന്നത് എന്നുള്ള ഓർമ്മപ്പെടുത്തൽ നമ്മുടെ മനസ്സിലുണ്ടാകണം. അപ്പൊ ആ സംഘർഷമാണ് വായനയിലൂടെ എഴുത്തുകാരൻ നമുക്ക് സമ്മാനിക്കുന്ന സംഘർഷമാകണം നമ്മളെ നയിക്കുന്നത്. ആ സംഘർഷത്തിലൂടെ ഉരുത്തിരിയുന്ന നമ്മുടെ കമ്മിറ്റ്മെൻറ്റ്, നമ്മുടെ ആത്മാർത്ഥത, നമ്മുടെ ഇവർ പറയുന്നതല്ല, ഇവർ പറയുന്ന ദേശസ്നേഹമല്ല നമ്മുടെ ദേശസ്നേഹം. നമ്മുടെ ദേശീയത, ഗാന്ധിയും നെഹ്റുവും പറഞ്ഞ ദേശീയതയും ഇന്നത്തെ കാലത്തെ ഭരണകർത്താക്കൾ പറയുന്ന ഹൈപ്പർ ദേശീയതയും തമ്മിലുള്ള വ്യത്യാസം എന്താണ് എന്ന് നമ്മൾ തിരിച്ചറിയണം. നമ്മളില്ലെങ്കിൽ കബളിപ്പിക്കപ്പെടും. നമ്മൾ നെഹ്റുവും ഗാന്ധിയും ദേശീയ പ്രസ്ഥാനവും നമുക്ക് സമ്മാനിച്ച അതിമനോഹരമായ ദേശീയതയാണ് ഇന്നത്തെ സ്വേച്ഛാധിപതികളായ ഭരണാധികാരികൾ പറയുന്ന ഹൈപ്പർ ദേശീയത എന്ന് നമ്മൾ തെറ്റിദ്ധരിച്ചു പോവും. ആ ദേശീയതയും ഈ ഹൈപ്പർ ദേശീയതയും ഈ അതിതീവ്ര ദേശീയതയും തമ്മിൽ, കടലും കടലാടിയും തമ്മിലുള്ള അന്തരമുണ്ട് എന്നുള്ളൊരു ബോധ്യം നമുക്കുണ്ടാക്കി തരുന്നത് എഴുത്തുകാരനാണ്. എഴുത്തുകാരനുണ്ടാക്കുന്ന നമ്മുടെ മനസ്സിൽ ഉണ്ടാക്കുന്ന വായനയുടെ ആശയങ്ങളുടെ സംഘർഷമാണ്, അതിൻ്റെ ഔട്ട്കമാകണം ലോകക്രമത്തെ മാറ്റിമറിക്കാനുള്ള വളരെ പ്രധാനപ്പെട്ട കാര്യം. സാം പിട്രോഡയുടെ റീഡിസൈൻ the world എന്ന് പറയുന്ന പുസ്തകത്തിൽ അദ്ദേഹം പറയുന്നുണ്ട്, രണ്ടാം ലോക മഹായുദ്ധത്തിന് ശേഷം ലോകക്രമം മുഴുവൻ മാറി അല്ലേ, സാമൂഹ്യക്രമവും സാമ്പത്തിക ക്രമവും എല്ലാം മാറി, ഡീ കോളനൈസേഷൻ ഉണ്ടായി. അതിനുശേഷം നടന്ന ഒരുപാട് സംഭവങ്ങളുണ്ടായി. സോവിയറ്റ് യൂണിയൻ്റെ പതനമുണ്ടായി, ചൈനയുടെ ഉദയമുണ്ടായി, അമേരിക്കയിലെ 9/11 ആക്രമണമുണ്ടായി. ഒരുപാട് ലോകഗതികൾ മാറ്റിയ സംഭവങ്ങളെല്ലാം ലോകത്തുണ്ടായി. അപ്പോൾ ഈ മഹാമാരിയുടെ കാലഘട്ടം വന്നു. അപ്പോൾ രണ്ടാം ലോക മഹായുദ്ധത്തിന് മുൻപും ഈ മഹാമാരിക്ക് മുൻപും മഹാമാരിക്ക് പിൻപും എന്ന രീതിയിൽ ലോകക്രമം അടയാളപ്പെടുത്തേണ്ട ഒരു അവസരം നമുക്കുണ്ടായി. അപ്പം ഇന്ന് ലോകം ചിന്തിക്കുകയാണ്. ഒരു മൂന്നര പതിറ്റാണ്ടുകൾക്ക് മുൻപാണ് സാമ്പത്തിക ക്രമത്തിൽ മാറ്റമുണ്ടായത്, പുതിയ ഇക്കണോമിക് റീഫോംസ് വന്നത്. ആ 3.5 പതിറ്റാണ്ടുകൾക്ക് ശേഷം ഒരു ആത്മപരിശോധന നടത്തേണ്ട സമയമായില്ലേ? അപ്പം സാമ്പത്തിക ശാസ്ത്രത്തെക്കുറിച്ചുള്ള നമ്മുടെ വായനകൾ, നമ്മുടെ അന്വേഷണം ഈ ലോകത്തിൻ്റെ സാമ്പത്തിക ക്രമം മാറ്റേണ്ട സമയമായി എന്ന ഓർമ്മപ്പെടുത്തലാണ്. അപ്പോൾ തോമസ് പിക്കറ്റിയും ജോസഫ് സ്റ്റിഗ്ലീസും ഉൾപ്പെടെയുള്ള ലോകത്തിലെ എഴുത്തുകാരാണ് ഇത് ലോകത്ത് മുഴുവൻ ഉള്ളവനും ഇല്ലാത്തവനും തമ്മിലുള്ള അന്തരം വർദ്ധിപ്പിക്കുന്ന തരത്തിലേക്ക് ഈ ലോകത്തിൻ്റെ പുതിയ ഈ മാറ്റങ്ങൾ, സാമ്പത്തിക മാറ്റങ്ങൾ, സാമ്പത്തിക ക്രമത്തിലുണ്ടായ മാറ്റങ്ങൾ നമ്മളെ കൊണ്ടുപോകുന്നു. ഈ അപകടത്തെ നമുക്ക് ചൂണ്ടിക്കാണിച്ചു തന്നത് എഴുത്തുകാരനാണ്. എഴുത്തുകാരനാണ് മുന്നറിയിപ്പ് നമുക്ക് തന്നത്. ഇതാ ഉള്ളവനും ഇല്ലാത്തവനും തമ്മിലുള്ള അന്തരം വികസിത രാജ്യങ്ങളിൽ പോലും ഉണ്ടാകുന്നു. വികസിത രാജ്യങ്ങളിൽ അതുണ്ടാകുമ്പോൾ വികസ്വര രാജ്യങ്ങളിൽ അതിൻ്റെ ആഴം, അതിൻ്റെ അന്തരം, അതിൻ്റെ അകലം വളരെ കൂടുതലായിരിക്കും. ഇല്ലാത്തവൻ കൂടുതൽ ഇല്ലാത്തവനാകുന്ന ഭയാനകമായ ഒരു സാഹചര്യത്തിലേക്കും ലോകത്തിലെ ആകെ ജനസംഖ്യയുടെ പകുതിയിലധികം ആളുകളുടെ മുഴുവൻ സ്വത്ത്, അതായത് ഒരു 400 കോടി ആളുകളുടെ മുഴുവൻ സ്വത്ത് ലോകത്ത് ജീവിച്ചിരിക്കുന്ന 1% ആളുകളുടെ കൈകളിലേക്ക് പോവുകയാണ് എന്നുള്ള ഓർമ്മപ്പെടുത്തൽ നമുക്ക് നൽകുന്നത് ആരാ? എഴുത്തുകാരനാണ്. എഴുത്തുകാരൻ പറയുകയാണ്, ഈ സാമ്പത്തിക ക്രമം മാറ്റാനുള്ള സമയമായി.